എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലോട്ട് ഈ കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരും ബി ജെ പിയും കേരള സർക്കാരും Pinarayi യും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ എന്തെങ്കിലും അവിഹിത ബന്ധമുണ്ടോ, അണ്ടർഗ്രൗണ്ട് സെറ്റിൽമെൻ്റ് ഉണ്ടോ എന്ന് വലിയൊരു ചർച്ചാ വിഷയമാണ്. കേജ്രിവാൾ മുതൽ മറ്റ് പല സംസ്ഥാനങ്ങളിലും എന്തെല്ലാം കാര്യങ്ങളാണ് ഈ സെൻട്രൽ ഗവൺമെൻറ് ചെയ്യുന്നത്. ഇ ഡിയും എന്താ പറയുക എൻ ഐ എ എല്ലാം പോയി സിമ്പിളായിട്ടാണ് അവിടുന്ന് അവരെല്ലാം പൊക്കുന്നത്. എന്നാൽ മഹാനായ പ്രണ Pinarayi യെ അല്ലെങ്കിൽ കാരണഭൂതനായ Pinarayi ഇന്ന് വരെ കേന്ദ്ര ഗവൺമെൻറ് തൊട്ടിട്ടില്ല. അപ്പോൾ R S S B J P നേതൃത്വത്തിലുള്ളവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെടക്കാക്കി തനിക്കാക്കുക, എന്ന് പറഞ്ഞാൽ കേരളത്തെ മൊത്തം കുളമാക്കുക, വെടക്കാക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ Pinarayi ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, Pinarayi ഭരണത്തിൽ നിന്ന് ഇറങ്ങിയാൽ അടുത്ത് കയറുന്നത് കോൺഗ്രസ് ആയിരിക്കും. അതുകൊണ്ട് ബി ജെ പിക്ക് പ്രത്യേകിച്ച് ഗുണമില്ല. ഒരു വെടിക്ക് രണ്ട് പക്ഷി. കോൺഗ്രസിനെ മുച്ചൂട് മുടിക്കുക, അത് കഴിഞ്ഞ് ബഹുഭൂരിപക്ഷത്തോടു കൂടെ ബി ജെ പി കേരളത്തിൽ അധികാരത്തിൽ വരിക. അതിന് അഞ്ചു കൊല്ലം കാത്തിരുന്നാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ രണ്ട് ഒരു മൂന്നാം വട്ടം Pinarayi യെ അധികാരത്തിലേറ്റി കേരളത്തെ നശിപ്പിച്ച് നാറാണക്കല്ലില്ലാതാക്കിയിട്ട് ബി ജെ പി കയറാന്നുള്ള തന്ത്രമാണെന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്കറിയില്ല. ഞാൻ പലരായിട്ട് സംസാരിച്ചപ്പോഴും അവരും പറയുന്നത് തന്നെയാണ്. ഇപ്പം Pinarayi ഇറങ്ങിയോണ്ട് ബി ജെ പിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, കാരണം പ്രത്യേകിച്ച് സീറ്റുകളൊന്നുമില്ല. അപ്പോൾ ഓരോ ദിവസവും ബി ജെ പി ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ ബി ജെ പി പാർട്ടിക്ക് കേരളത്തിൽ വലിയ സപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരൻ്റെ ആ നിയമനം കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ ഒന്നും പറയണ്ട, വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. ബി ജെ പിയിലെ പടലപ്പിണക്കെല്ലാം മാറ്റി രാജീവ് ചന്ദ്രശേഖരനെ ഇട്ടു. ഇനി വെച്ചടി വെച്ചടി മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു നാലഞ്ച് വർഷത്തിനുള്ളിൽ keralam മൊത്തം ബി ജെ പിയുടെ ഭരണത്തിന് കീഴിൽ വരും എന്നുള്ളതാണ് ഒരു കണക്കൂട്ടൽ. അതേ രാഷ്ട്രീയ തന്ത്രമാണ് ഇപ്പോൾ ഇവിടെ Trump ഉം നടത്തിക്കൊണ്ടിരിക്കുന്നത്. Canada യെ എങ്ങനെയെങ്കിലും വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണിപ്പോൾ വീണ്ടും ഇവിടെ Liberals ഇന് കയറ്റുക. ഒരു അടുത്തൊരു അഞ്ച് വർഷം കൂടെ നാല് വർഷം കൂടെ Markcarney യുടെ നേതൃത്വത്തിൽ ലിബറൽ ഗവൺമെൻറ്റിനെ അവരോധിച്ചുകൊണ്ട് എങ്ങനെയും Canada യെ തനിക്കാക്കാം എന്നുള്ള ഒരു പോളിസിയാണ് ഇവിടെ Trump ഉം ലക്ഷ്യം വയ്ക്കുന്നത്. Modi യും Trump ഉം കൂട്ടുകാരാണല്ലോ, അപ്പോൾ അവരുടെ പോളിസികളൊക്കെ ഏകദേശം സെയിം ആയിരിക്കും. കാർണിയെ വളരെ സ്നേഹത്തോടു കൂടും ബഹുമാനത്തോടു കൂടിയും വിളിച്ചു സംസാരിച്ചു ഇന്നലെ. കാർണി വളരെ ഹാപ്പിയാണ്. പിയർ പോളിയനെ തള്ളിപ്പറയുകയും ചെയ്തു.
അപ്പോൾ എന്തു തന്നെയായാലും വീണ്ടും ഒരു ലിബറൽ ഭരണം വരുമോ എന്നുള്ള ഭയത്തിലാണ് കനേഡിയൻ ഇന്ത്യൻസ്, പ്രത്യേകിച്ച് ഖലിസ്ഥാനികളല്ലാത്ത, സിഖുകാരല്ലാത്ത മലയാളി സമൂഹമടങ്ങുന്ന ഇന്ത്യൻ വംശജർ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമെല്ലാമായ ഇന്ത്യൻ വംശജരെ വല്ലാത്തൊരു ആശങ്കയിലാണ്. ഇനി അടുത്തൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി പി പാർട്ടിയുടെ ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരെ പോലെ, ഞണ്ടിനെ പോലെയാണ്. പിന്നൊരു വാർത്ത സി ബി സി പുറത്തുവിട്ടിരിക്കുന്നത്, സി ബി സി എപ്പോഴും ലിബറലിന് സപ്പോർട്ടാണ്. സി ബി സി പുറത്തുവിട്ടിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിയർ പോളിയെ കുറിച്ച് പറയുന്നത് ഏകാധിപതിയെ പോലെയാണ്, യാതൊരു വിധമായ അടുക്കും ചിട്ടയുമില്ലാത്ത ഒരു പാർട്ടി സംവിധാനമാണ് സി പി പാർട്ടിക്കുള്ളത്. അതൊരു ഏറെക്കുറെ ശരിയുമാണ്. കാരണം ഞാനിവിടെ കഴിഞ്ഞ ഈ എലക്ഷൻ, എന്താ പറയുക, ഈ കാൻഡിഡേറ്റ് കാൻഡിഡസി മത്സരത്തിന് ഞാനത് ശരിക്കും അനുഭവപ്പെട്ടത് അവിടെ ലണ്ടനിൽ മലയാളികളുടെ കടന്നുവരവും അവിടെ ഉണ്ടായ കുതികാല് വെട്ടലും പെരിച്ചാഴി സിനിമയെപ്പോലെയുള്ള മലയാളി രാഷ്ട്രീയമൊക്കെ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ സി പി പാർട്ടിക്ക് യാതൊരു വിധമായ അച്ചടക്കമില്ല. അപ്പം അത് വളരെയധികം സി പി പാർട്ടിയെ ബാധിക്കും. പിന്നെ അടുത്തൊരു വിഷയം ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി പി പാർട്ടിയുടെ വോട്ടിൽ മുഴുവൻ പ്രായമുള്ള വെള്ളക്കാരാണ്. ഇവരെല്ലാം റിട്ടയർമെൻറ്റ് ഹോമിലും ലോങ് ടേം കെയറിലും ഫാമുകളിലാണ് കിടക്കുന്നത്. ഇവരിൽ പലരും വോട്ട് ചെയ്യാൻ പോകാറില്ല, അല്ലെങ്കിൽ വരാറില്ല. തന്നെയല്ല, ഈ ജനാധിപത്യം നശിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന ഉദാഹരണം അല്ലെങ്കിൽ ഒരു സൈനാണ് ഈ പോളിംഗ് കുറയുക എന്നുള്ളത്. നാൽപ്പത് ശതമാനമൊക്കെയാണ് പോളിംഗ് എന്ന് പറഞ്ഞാൽ നൂറ് പേര് വോട്ട് ചെയ്യുന്നതിൽ നാൽപ്പതോ നാൽപ്പത്തഞ്ച് ശതമാനം വോട്ട് ചെയ്യുന്നു, അമ്പത്തഞ്ച് ശതമാനം പേരും വോട്ട് ചെയ്യുന്നു മാറി നിൽക്കുകയാണ്. കാരണം ആർക്കും രാഷ്ട്രീയത്തോട് താല്പര്യമില്ല, രാഷ്ട്രീയമോ രാഷ്ട്രീയക്കാരോ താല്പര്യമില്ല. അതാണ് ഇവരുടെ വിജയം. അത്രയും പേര് മാറി നിന്നാൽ പിന്നെ നാൽപ്പത്തഞ്ച് പേരല്ലേ ഉള്ളൂ. ആ ഉള്ളതിൽ കലക്കി മറിച്ച് മൂന്ന് പേര് അല്ലെങ്കിൽ മൂന്ന് പാർട്ടി രണ്ട് പാർട്ടി എടുക്കുമ്പോൾ ആരാണോ വന്ന് വോട്ട് ചെയ്യുന്നത്, വളരെ ചുരുങ്ങിയ വോട്ടുകളെ കൊണ്ട് ഒരു എം പി ആവാം അല്ലെങ്കിൽ ഒരു എം എൽ എ ആവാം എന്നുള്ളതാണ്. അവർക്കത് നല്ലതാണ്. അത് പോളിംഗ് കൂടുമ്പോൾ അവർക്ക് ഇച്ചിരി ടഫാണ്. അപ്പം ജനാധിപത്യത്തിൻ്റെ പരാജയം പല രാജ്യങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇവിടെ Canada യിലെ അവസ്ഥ, പോളിംഗ് വളരെ കുറയുക എന്നുള്ളത്. പിന്നെ ഈ ന്യൂനപക്ഷ പ്രീണനം അതെല്ലായിടത്തും ഉണ്ട്. ഇന്ന് Markcarney, ഇന്നല്ല കഴിഞ്ഞ ദിവസങ്ങളിൽ Markcarney അല്ല, മെലനി ജോളി ഒരു നൂറ് മില്യൺ ഡോളർ പലസ്തീൻ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ ന്യൂനപക്ഷങ്ങളുടെ വോട്ടും ഉറപ്പായി. കാരണം ഹൺഡ്രഡ് മില്യൺ ഡോളർ അനുവദിക്കുക എന്ന് പറയുമ്പോഴേ ഇതിനകത്ത് ലിബറൽ പാർട്ടിക്കുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Markcarney ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയാണ്. മുപ്പത് ദിവസമാണ് ഇന്നലെ മുതൽ, ഇരുപത്തെട്ട് മുതൽ ഇന്ന് ഇരുപത്തൊമ്പതായി, മുപ്പത് ദിവസത്തിനകം അവർ പറ്റാവുന്ന അത്രയും പ്രകടന പത്രികയിൽ അല്ലെങ്കിൽ ജനങ്ങൾക്കുള്ള ഏം, എന്തൊക്കെ അപകർഷണം കൊടുക്കാമോ അതെല്ലാം അങ്ങ് പ്രഖ്യാപിക്കും. ജനം വളരെ അരണയുടെ പോലെയാണ്, എല്ലാം മറക്കും. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നുണ്ടല്ലേ, എന്തെല്ലാം പ്രശ്നങ്ങളായിരുന്നു കേരളത്തിൽ. ഈ എമ്പുരാൻ എന്ന് പറഞ്ഞൊരു സിനിമ വന്നു കഴിഞ്ഞപ്പോൾ മറുനാടനൊക്കെ ഡെയിലി മൂന്നും നാലും വീഡിയോ ചെയ്യുന്നത്. എല്ലാ യൂട്യൂബേഴ്സും എല്ലാ ചാനലും എമ്പുരാൻ്റെ പുറകിലാണ്. ഒരു കൂട്ടർ മോഹൻലാലിനെ വെള്ള പൂശാനായിട്ട് നടക്കുന്നു. ലാലേട്ടനെ ആർക്കും എല്ലാവർക്കും സുസമ്മതനാണ് ലാലേട്ടൻ. ലാലേട്ടൻ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യില്ല. BJP യുടെ സഹയാത്രികനാണ്. ലാലേട്ടൻ അബദ്ധം പറ്റിയതാണ്. ലാലേട്ടൻ അതേകൊണ്ട് പൃഥ്വിരാജും ആൻ്റണി പെരുമ്പാവൂരും ചാടിച്ചതാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ലാലേട്ടൻ ഇത്രയ്ക്കും വിവരം കെട്ടവനാണോ? അല്ലെങ്കിൽ ലാലേട്ടൻ ഇത്രയ്ക്കും സാമാന്യ ബോധമില്ലേ? ഒന്നുമില്ലെങ്കിൽ ഒരു കേണൽ പദവിയൊക്കെ കൊടുത്തിട്ടുള്ളതല്ലേ? ഒരു രാജ്യസ്നേഹമൊക്കെ ഉണ്ടാകുമ്പോൾ ആ സിനിമയിൽ എന്താണ് കാണിക്കുന്നതെന്ന് നോക്കാനുള്ളൊരു ഉത്തരവാദിത്തമൊന്നും പുള്ളിക്കില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? താരരാജാക്കന്മാർ. ഇപ്പം നമുക്ക് ദൈവങ്ങളെ കുറ്റം പറയാൻ പറ്റുമോ? ഏതെങ്കിലും ദൈവങ്ങളെ കുറ്റം പറഞ്ഞാൽ ദൈവമൊന്നും പറയില്ല. അണികൾ ആണ് നമ്മളെ തച്ച് കൊല്ലുക എന്ന് പറഞ്ഞ പോലെ പുള്ളിയൊരു ദൈവമാണ്. ലാലേട്ടൻ ദൈവമായതുകൊണ്ട് ലാലേട്ടനെ കുറിച്ചൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അണികൾ നമ്മളെ തച്ചു കൊല്ലും. എനിവേ, അതങ്ങനെ അവിടെ നടക്കുന്നു. അപ്പോൾ മലയാളികളെന്നല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യരെ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മറക്കും. ഇന്ന് എന്താണ്, ഇപ്പോൾ എന്താണ് നമുക്ക് കിട്ടുന്നത്, ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇപ്പം ട്രൂഡോനെ തന്നെ മറന്നു ആൾക്കാർ. ട്രൂഡോ ഇപ്പോൾ സീനിലില്ലല്ലോ. ട്രൂഡോ ഇപ്പോൾ പുറകിൽ നിന്ന് ചരട് വലിക്കുകയാണ്. അപ്പോൾ ട്രൂഡോയും ട്രൂഡോയുടെ കാലത്തെ കാര്യങ്ങളെല്ലാം ജനം മറന്നു. ഇനിയിപ്പോൾ ഇപ്പോൾ Markcarney എന്ത് പറയുന്നു, Trump ഇനോട് എങ്ങനെ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നു, ഈ ഒരൊറ്റ കാര്യം മലയാളി സോറി മനുഷ്യർക്ക് ഉള്ളൂ. പിന്നെ Trump ഇൻ്റെ ഒരു മറ്റൊരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡഗ് ഫോർഡ് കട്ടിക്കാരനാണ് ഒന്റാറിയോ പ്രീമിയർ. അയാൾ ജയിക്കുകയും ചെയ്തിരിക്കുകയാണ്. നാല് വർഷത്തേക്ക് അയാൾ ജയിച്ചിരിക്കുകയാണ്. ഇലക്ട്രിസിറ്റിയുടെ വിഷയത്തിലും ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഒന്റാറിയോയിലാണ് ഏറ്റവും കൂടുതൽ. ഇവിടെ നിന്നാണ് ബോർഡർ കടന്ന് എല്ലാ പാർട്സുകളെല്ലാം പോകുന്നത്. നല്ല പണി ഡഗ് കൊടുക്കുമെന്നറിയാം, ഡഗ് ഫോർഡ്. അപ്പോൾ ഇനി പിയർ പോളിയും കൂടെ ജനിച്ച് ജയിച്ചു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കുറച്ച് ടഫായിരിക്കും ഡീൽ ചെയ്യാനായിട്ട്. അപ്പോൾ Canada യെ പെട്ടെന്ന് വെടക്കാക്കാൻ പറ്റില്ല എന്നുള്ളൊരു തിരിച്ചറിവിൽ നിന്നാണ് മാർക്കിനെ നല്ല പേരിൽ വിളിച്ചു. അമ്പത്തൊന്നാമത്തെ ഗവർണറായിട്ടല്ല. മാർക്ക് പറയണ വളരെ നല്ല ഫോൺ വിളിയായിരുന്നു. Canada യുടെ സോവർണിറ്റിയെ പുള്ളി അംഗീകരിച്ചെന്നാണ് പറയണത്. അങ്ങനെയൊന്നും പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയാണ് ഈ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഇരുപത്തി ഒമ്പത് ദിവസമുണ്ട്. ഈ ഇരുപത്തൊമ്പത് ദിവസത്തിനകം എന്തൊക്കെ മാറി മറിയുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നാളെ എന്ത് സംഭവിക്കും, മറ്റന്നാൾ എന്ത് സംഭവിക്കും, ഇനി ആ എലക്ഷൻ നടക്കുന്ന ഒരാഴ്ചയിൽ എന്തൊക്കെ കൂട്ടപ്പൊരിച്ചിലുണ്ടാവും, അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ജനം പോയിട്ട് കുത്തുക. അപ്പോൾ കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ട്രൂഡോൻ്റെ ഭരണമോ ട്രൂഡോയോ ആരും ഓർക്കുന്നില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും ഒരിക്കൽ കൂടെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഈ ദിവസങ്ങളിലാവും. ഈ മാർച്ച് മാസം തന്നെ അത് തികയും എന്നുള്ളൊരു പ്രത്യാശയോടെ ആയിരിക്കുന്നു. നിങ്ങളെല്ലാവരും സഹകരണത്തിന് നന്ദി, നമസ്കാരം. Good night, thank you.